ഹലോ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം നെല്ലിക്കുഴിയിലുള്ള ഒരു അടിപൊളി വീടിൻ്റെ ഡീറ്റെയിൽസാണ് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയൊഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു ആറ് ബെഡ്റൂം വീടാണ് അതിൽ അഞ്ചെണ്ണം അറ്റാച്ചറാണ് പിന്നെ ഒരു കോമൺ ബാത്റൂം കൂടാതെ രണ്ട് ഹാൾ പിന്നെ ഒരു ഡ്രോയിങ് റൂം കിച്ചൺ പിന്നെ വർക്ക് ഏരിയ ആണെങ്കിൽ നല്ല വലിയ വർക്ക് ഏരിയയാണ് ഈ വീടിനെ കൂടുതൽ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനുകളാണ് പിന്നെ ഈ വീട് പണിയഴിപ്പിച്ചിരിക്കുന്നത് നല്ല ബ്രാൻഡഡ് ബ്രാൻഡായിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് റോഡ് വെള്ളം എല്ലാ സൗകര്യങ്ങളുമുണ്ട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ഈ വീട്ടിലേക്കുള്ളൂ ആറ് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇനി ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെയർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മുടി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ആ ലൊക്കേഷനിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ എല്ലാ പണിയും പൂർത്തിയാക്കി തരും അപ്പോൾ അങ്ങനെ താൽപ്പര്യമുള്ളവരാണെങ്കിൽ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക